മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ 9-ാം തീയതി ഇപ്പോൾ ഇലക്ഷനൊക്കെയാണ്, പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇപ്പോൾ നേരത്തെ പെൻഷനൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അത് ആൾക്കാരെ സ്വാധീനിക്കാനാണ് എന്നൊക്കെയാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്, ചില പാർട്ടികളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ 15-ാം തീയതി പെൻഷൻ മാത്രമേ കാണുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാന്യപ്രേക്ഷകർ ഈ കാണുന്ന യൂട്യൂബ് ചാനൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ 2000-ലേക്ക് മാറ്റി കഴിഞ്ഞ മാസം 3600 രൂപ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ചിലവർക്ക് മാത്രമേ എത്തിച്ചേർന്നിട്ടില്ല. അവർ Mustering ചെയ്യാത്തവർക്ക് ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർക്ക് എത്തിച്ചേരാത്തത്. ഈ തവണ നമുക്ക് 2000 രൂപ വെച്ച് 15-ാം തീയതിക്ക് മുമ്പാകെ തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പെൻഷൻ 15-ാം തീയതി ആകുമ്പോഴേക്കും നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പോലും തന്നെ നമുക്ക് 15-ാം തീയതി ആകുമ്പോഴേക്കും പെൻഷൻ എത്തിച്ചേരുകയില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. 15-ാം തീയതി ആകുമ്പോഴേക്കും പെൻഷൻ എത്തിച്ചേരുകയില്ല എന്ന് പറയുമ്പോൾ ഈ പെൻഷൻ ഈ ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഈ പെൻഷൻ എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ 20-ാം തീയതി 25-ാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും ആയിരിക്കും നമുക്ക് ഈ മാസത്തെ പെൻഷൻ ക്രിസ്മസോടൊക്കെ പ്രമാണിച്ചിട്ടായിരിക്കും എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറക്കാതെ തന്നെ Mustering ചെയ്യുക. 2000 രൂപയൊക്കെ വെച്ചാണ് എത്തിച്ചേരുന്നത്. ക്രിസ്മസൊക്കെ വരാൻ പോവുകയാണ്, ചിലവൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ Mustering പൂർത്തിയാക്കേണ്ടത് ജനുവരിയാണ്. കൂടാതെ തന്നെ Mustering പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ Mustering സൈറ്റിൽ പോയി പരിശോധിക്കുക. അതൊക്കെ ഉണ്ടാക്കുക. എന്നാൽ അടുത്ത വീഡിയോ പിന്നെ കാണാം.